നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ World Cup Qualifier മത്സരങ്ങൾക്കായിട്ട് Brazil ടീമിന് കോച്ച് Dorival Junior ഇന്നലെ പ്രഖ്യാപിച്ചു. അപ്പോൾ ആ സ്ക്വാഡ് നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കുകയാണ്. ആരാധകരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. Brazil ഇന് ഒക്ടോബർ മാസത്തിൽ രണ്ട് മത്സരങ്ങളാണ്. ഒക്ടോബർ പതിനൊന്നിന് പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് എവേ മത്സരത്തിൽ Brazil ചിലിക്കെതിരെ കളിക്കുമ്പോൾ ഒക്ടോബർ പതിനാറിന് രാവിലെ ഇന്ത്യൻ സമയം ആറ് പതിനഞ്ചിന് Brazil പെറുവുമായിട്ട് ഹോം മത്സരം കളിക്കുന്നു. നിലവിൽ നമുക്കറിയാം, Brazil എട്ട് കളികൾ FIFA World Cup ക്വാളിഫയറിൽ കളിച്ചിട്ട് മൂന്ന് മൂന്ന് വിജയങ്ങൾ, ഒരു സമനില, നാല് തോൽവികൾ, പത്തേ പത്ത് പോയിൻറ്റ് അഞ്ചാം സ്ഥാനത്താണ്. സോ Brazil ഇന് തിരികെ വന്നേ പറ്റൂ. ഈ വർഷം ഇനി നാല് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. നാല് കളികളിലും മികച്ച റിസൾട്ട് ഉണ്ടാക്കണം. നാല് കളികൾക്കും അവരുടെ സൂപ്പർ താരം Neymar Jr ഉണ്ടാവില്ല എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഒക്ടോബറിലെ മത്സരങ്ങൾക്ക് എന്തായാലും അദ്ദേഹമില്ല. അപ്പോൾ Brazil കോച്ച് കഴിഞ്ഞ ആ ഒരു കോളപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സ്ക്വാഡ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കോളപ്പുകളൊക്കെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഗോൾ കീപ്പർ പൊസിഷനിലേക്ക് ലിവർപൂളിൻ്റെ Alison, അൽ നസറിൻ്റെ Bento, മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ. അവിടെ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നുമില്ല, അപ്രതീക്ഷിതമായിട്ടുള്ള മാറ്റങ്ങളുമില്ല. നമ്മൾ പ്രതീക്ഷിക്കുന്ന താരങ്ങളെ തന്നെ അദ്ദേഹം കോളപ്പ് ചെയ്തിട്ടുണ്ട്. ഫുൾ ബാക്കിൽ ഡാനിലോ യുവൻറ്റസിൽ നിന്ന് നമ്മൾ സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ഡാനിലോക്ക് വീണ്ടും കോളപ്പ് ലഭിച്ചു എന്നുള്ളത്. അത് ബ്രസീലിയൻ മാധ്യമങ്ങൾ, Brazil ഇലെ ഫുട്ബോൾ നിരീക്ഷകർ ഇതിനെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. Then വാൻഡേഴ്സിനെ എടുത്തിട്ടുണ്ട് മൊണാക്കോയിൽ നിന്ന്, നല്ലൊരു മൂവായിട്ട് കാണുന്നു. ആബിനർ വരുന്നു ലിയോണിൽ നിന്ന്. ഗുയർമെ അരാന അത്ലറ്റിക്കോ എം ജിയുടെ താരം. ഇതാണ് അവരുടെ ഇരു പാർശ്വങ്ങളിൽ ഡിഫൻസിൽ കളിക്കാനുള്ള താരങ്ങൾ, ഫുൾ ബാക്കുമാർ. ഡിഫൻഡർമാരായിട്ട് യുവൻറ്റസിൻ്റെ ബ്രമർ വരുന്നു. സോ അതൊരു പോസിറ്റീവ് നീക്കമാണ്. എദർ മിലിറ്റാവോ ഉണ്ട് റയൽ മാഡ്രിഡിൽ നിന്ന്. ആഴ്സണലിൽ നിന്ന് ഗബ്രിയൽ മെഗല്ലസ്, പി എസ് ജിയുടെ മാർക്കിച്ചോസ്. ഇതാണ് സെൻട്രൽ ബാക്കുമാർ. മധ്യനിരയിലേക്ക് വരുമ്പോൾ ബോൾസിൻ്റെ ആന്ദ്രെ, ന്യൂകാസിലിൻ്റെ ബ്രൂണോ ഗുയ്മേറസ്, ഫ്ലമിംഗോയുടെ ഗേഴ്സൺ, വെസ്റ്റാമിൻ്റെ Lucas Paquetá, റയൽ മാഡ്രിഡിൻ്റെ റോഡ്രിഗോ. സോ റോഡ്രിഗോയെ മധ്യനിരയിൽ കളിപ്പിക്കാനുള്ള സാധ്യത കാണുന്നു. Then മുന്നേറ്റ നിരയിലേക്ക് റയൽ മാഡ്രിഡിൻ്റെ Endrick, ബൂട്ടാഫാഗയുടെ ഇഗോർ ഹീസസ്, സംതിങ് ഇൻട്രസ്റ്റിംഗ്, ബൂട്ടാഫാഗയുടെ ലൂയിസ് എൻട്രീക്കെ, ആഴ്സണലിൻ്റെ ഗബ്രിയൽ മാർട്ടിനെല്ലി. മാർട്ടിനെല്ലി വേണം വേണം എന്നുള്ളത് കഴിഞ്ഞ കോളപ്പിലൊക്കെ ഒരുപാട് ആരാധകരിങ്ങനെ പറയുന്നതാണ്. പക്ഷേ നിലവിൽ ആഴ്സണലിൻ്റെ ആരാധകർക്ക് എന്താവും ഈ ഒരു കോളപ്പിൽ പറയാനുണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും രസകരമായിരിക്കും. Then ബാഴ്സലോണയുടെ Raphinha, കഴിഞ്ഞ കോളപ്പിൽ അദ്ദേഹം ഉണ്ടാവാതിരുന്നത് വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് സസ്പെൻഷനൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് എടുക്കാതിരുന്നത് എന്നാണ് കോച്ച് അന്ന് വിശദീകരിച്ചത്. ഇപ്പോൾ ഏതായാലും മിന്നും ഫോമിൽ അദ്ദേഹം എഫ് സി ബാഴ്സലോണയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. Brazil ഇന് പ്രതീക്ഷ വെക്കാവുന്ന താരമായിട്ട് അദ്ദേഹം മാറിയിട്ടുണ്ട്. സോ Raphinha വരുന്നു. അതുപോലെ സാവിഞ്ഞോ, മാഞ്ചസ്റ്റർ സിറ്റിയുടെ സാവിഞ്ഞോ, റയൽ മാഡ്രിഡിൻ്റെ Vini Junior. ഇതാണ് സ്ക്വാഡ്. അപ്പോൾ ഈ സ്ക്വാഡ് നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ പൊസിഷനിലേക്ക് നമ്മളെടുത്ത് നോക്കിയാൽ ഗോൾ കീപ്പർ പൊസിഷനിൽ Alison, എഡേഴ്സണ്, Bento. ഇടത് വിങ്ങിൽ ഇടത് വിങ്ങിൽ ഡിഫൻസിൻ്റെ ഇടത് വിങ്ങിൽ ഡാനിലോയും വാൻഡേഴ്സണുമാണുള്ളത്. ഡെഫിനറ്റ്ലി വാൻഡേഴ്സിൻ്റെ കോളപ്പ് വളരെ മികച്ചൊരു കോളപ്പാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. But what about Danilo? അതൊരു ചോദ്യമാണ്. ഡാനിലോ സ്ക്വാഡിലേക്ക് വന്നതിനെക്കുറിച്ച് സ്വാഭാവികമായിട്ടും ആരാധകർക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഡാനിലോയുടെ കണക്കൊന്നെടുത്ത് നോക്കിയാണ്, യുവൻറ്റസിന് വേണ്ടി അദ്ദേഹം ഇപ്പോൾ സ്റ്റാർട്ടറേ അല്ല. ആകെ ഈ സീസണിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത് നാൽപ്പത്തിരണ്ട് മിനിറ്റുകൾ മാത്രമാണ്. ആർ ബി ആയിട്ട് അദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ കുറേ കാലമായിട്ട് അങ്ങനെ കളിക്കാറില്ല. സോ പിന്നെ എന്തിനായിരിക്കും ഡൊറി Dorival Junior right wing back പൊസിഷനിലേക്ക് വീണ്ടും ഡാനിലോയെ തന്നെ കൊണ്ടുവരുന്നത്? ക്യാപ്റ്റനൊക്കെ ആക്കാനാണ് എന്നുള്ളത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഡാനിലോ കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും വേണ്ട വിധത്തിൽ അറ്റാക്കിൽ ഒരു കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടില്ല എന്നിരിക്കെ ഈ കോളപ്പ് തീർച്ചയായിട്ടും മാറ്റങ്ങളിലേക്കുള്ള പോക്കല്ല, ഒരു പിന്തിരിഞ്ഞ് നടത്തമാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളിപ്പോൾ ആരാധകരിൽ നിന്ന് വരുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. അതേസമയം വാൻഡേഴ്സിൻ്റെ ആ ഒരു കോളപ്പ് വളരെ മികച്ചതായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നിലവിൽ അദ്ദേഹം മികച്ച പെർഫോമൻസാണ് മൊണാക്കോയ്ക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹത്തിന് അർഹിക്കുന്നൊരു കോളപ്പ് ലഭിച്ചു എന്ന് പറയാം. ഇനി നേരെ മറുഭാഗത്ത് അരാനയും ആബ്നറുമാണ് ഇത്തവണ ലെഫ്റ്റ് വിങ് ബാക്ക് പൊസിഷനിലുള്ളത്. അലക്സ് ടെല്ലസിനെയൊക്കെ അദ്ദേഹം പ്രിലിമിനറി ഫിഫ്റ്റിയിൽ ഇട്ടിരുന്നു എന്നുള്ളതാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഒടുവിൽ അരാനയും ആബ്നറുമാണ് അവിടെയുള്ളത്. പ്രത്യേകിച്ച് ഒരു ഒന്നും പറയാനില്ലാത്തൊരു കോളപ്പ് എന്ന് വേണമെങ്കിൽ ആ മേഖലയെ പറയാം. സെൻട്രൽ ബാക്കുമാരുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ബ്രമറുടെ വരവ് അദ്ദേഹം അർഹിച്ചതാണ്. പലപ്പോഴും ബ്രമറെ അവഗണിക്കപ്പെടുന്നു എന്നൊരു തോന്നലുണ്ടായിട്ടുണ്ട്. കോപ്പ അമേരിക്കക്ക് അദ്ദേഹത്തെ പിന്നെ അവസാനമാണ് ആഡ് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ കോളപ്പിലൊക്കെ അദ്ദേഹത്തെ ഒഴിവാക്കിയിരുന്നു. ഇപ്പോൾ ബ്രമറെ കൊണ്ടുവരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള കാര്യം. ഒപ്പം ഗബ്രിയൽ മെഗല്ലസ് ഉണ്ട്.
ഈ രണ്ട് പേരാണ് ലെഫ്റ്റ് സൈഡിലുള്ള സെൻട്രൽ ബാക്കുമാരുടെ ഒരു പൊസിഷനിലേക്കുള്ളത്. റൈറ്റ് സൈഡിൽ മിലിറ്റാവോയും മാർക്കിഞ്ഞോസുമുണ്ട്. അപ്പം ഒരു പക്ഷേ ഇതിലിപ്പോൾ നമ്മൾ ഗബ്രിയൽ മെഗലസും മിലിറ്റാവോയും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. കഴിഞ്ഞ തവണ മിലിറ്റാവോക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ കോളപ്പിൽ. ഇത്തവണ പ്രതിസന്ധികളൊന്നുമില്ലാതെ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയട്ടെ. അപ്പോൾ നമ്മളൊരു ഡിഫ് ഡിഫൻസിൽ ഗബ്രിയൽ മെഗല്ലസും മിലിറ്റാവോയും ഡാനിലോയും അരാനയും സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഡാനിലോയെ തന്നെ വീണ്ടും വെച്ചുകൊണ്ട് ടീം മുന്നോട്ട് പോവുക എന്നുള്ളത് എത്രത്തോളം ഗുണം ചെയ്യും എന്നുള്ളത് കണ്ടറിയണം. ഇനി മധ്യനിര നോക്കുക. മധ്യനിരയിൽ നമുക്ക് പറയാനുള്ള ബ്രൂണോ ഗുയിമാരസും ആന്ദ്രയും അവരായിരിക്കും ഡിഫൻസിന് തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്ന താരങ്ങളായിട്ടുണ്ടാവുക. ബ്രൂണോ ഗുയിമാരസും ആൻഡ്രയും പിന്നെ ഗേഴ്സണുമുണ്ട്. സോ പക്ഷേ ഇതിൽ മധ്യനിര അത്ര അങ്ങ് പോരാ എന്നുള്ള ഒരഭിപ്രായം പൊതുവെ പലർക്കുമുണ്ട്. പിന്നെ അറ്റാക്കിനെ സഹായിക്കാൻ വേണ്ടി റോഡ്രിഗോയും ലൂക്കാസ് പക്വേറ്റയും ആ ഒരു ടെൻ റോളിൽ ഒരു പക്ഷേ അവരായിരിക്കും ഉണ്ടാവുക. രണ്ടിലൊരാളായിരിക്കും. റോഡ്രിഗോ കളിക്കാനുള്ള സാധ്യത കൂടുതൽ കാണുന്നു. പക്വേറ്റ അത്രയധികം ഒരു മികവ് കാണിക്കുന്നു എന്നുള്ളൊരു തോന്നൽ എന്തായാലും കഴിഞ്ഞ മത്സരങ്ങളിൽ ഉണ്ടാക്കിയിട്ടില്ല. സോ ഒരു പ്രോപ്പറായിട്ട് പറഞ്ഞാൽ രണ്ട് റിയൽ മിഡ്ഫീൽഡേഴ്സിനെ മാത്രമേ എടുത്തിട്ടുള്ളൂ എന്നുള്ളതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇപ്പോൾ ചിലരൊക്കെ ഡഗ്ലാസ് ലൂയിസിനെ ഉൾപ്പെടുത്താമായിരുന്നു, അതുപോലെ തന്നെ എഡേഴ്സനെ ഉൾപ്പെടുത്താമായിരുന്നു മധ്യനിരയിലേക്ക് എന്നൊക്കെ വാദിക്കുന്നവർ ബ്രസീലിയൻ ഫുട്ബോളിൽ നിന്ന് തന്നെ ഉണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഏതായാലും മധ്യനിര ഇത്തവണയും ഒരല്പം ദുർബലമാണ് എന്ന തോന്നൽ തന്നെയാണ് പൊതുവെ ആരാധകർക്കുള്ളത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഇനി മുന്നേറ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വിനിയുണ്ട്, ഗബ്രിയൽ മാർട്ടിനെല്ലിയുണ്ട്. ഈ രണ്ട് പേരാണ് ഇടതു പാർശ്വത്തിലെ അവൈലബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, Vini മിന്നും ഫോമിലാണ് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ക്ലബിനായിട്ട്. പക്ഷേ ദേശീയ ടീമിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടോ അതിൻ്റെ നിഴലായി മാത്രം മാറുന്ന ഒരു Vinicius ജൂനിയറെയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും മാറി അദ്ദേഹം തൻ്റെ മികവിലേക്ക് തിരികെ എത്തിയാൽ അത് Brazil ഇന് ഗുണം ചെയ്യും. പക്ഷേ എത്തുമോ, എത്ര കാലമായി എന്നുള്ളതാണ് ചോദ്യം. പിന്നെ ഗബ്രിയൽ മാർട്ടിനെല്ലി നമ്മുടെ നാട്ടിലൊക്കെ പല സുഹൃത്തുക്കൾക്കും വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു കോളപ്പായിരിക്കും ഇത്. ഗബ്രിയൽ മാർട്ടിനെല്ലിയെ ഇഷ്ടമാണ്, പക്ഷേ എന്താണ് അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ പെർഫോമൻസ്? ഈ കോളപ്പിലേക്ക് നയിച്ചത് എന്തായിരിക്കും? അത് ഒരല്പം ദുരൂഹമാണ്. ഇപ്പോൾ നോക്കുക, ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹം കളിച്ച അവസാനത്തെ ഇരുപത്തിയൊന്ന് കളികളിൽ ഒറ്റ ഗോള് പോലും അദ്ദേഹം അടിച്ചിട്ടില്ല. ഒരേ ഒരു അസിസ്റ്റാണ് അദ്ദേഹത്തിനുള്ളത്. സോ എട്ട് ഗെയിമായി ഈ സീസണിൽ നോക്കുക, അതിൽ നിന്ന് അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി എന്നുള്ള കാര്യം കൂടി നോക്കുക. സോ ഗബ്രിയൽ മാർട്ടിനെല്ലി ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഇരുപത്തിയൊന്ന് ഗെയിമുകളിൽ നിന്ന് ഒറ്റ ഗോളും അടിച്ചിട്ടുമില്ല. ഒരേ ഒരു അസിസ്റ്റാണ് ഇപ്പോൾ ഈ സീസണിലെ എട്ട് ഗെയിംസിൽ നിന്നുള്ളത്.
അപ്പം അദ്ദേഹത്തെ എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കോളപ്പ് ചെയ്തിട്ടുണ്ടാകുക? അതൊരു ചോദ്യമാണ്. ഒരു പക്ഷേ വിനിയുടെ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കുമെന്ന് കരുതിയിട്ടുള്ള ഉണ്ടാവുമോ? ഒരു സംശയമില്ല, ഗബ്രിയേൽ മാർട്ടിനെല്ലി ഇഷ്ടമാണ്. പക്ഷേ നിലവിലെ ഫോമിൽ അദ്ദേഹം കോളപ്പ് അറിയിച്ചിരുന്നോ വെച്ചാൽ ആബ്സല്യൂട്ട്ലി not എന്ന് തന്നെ പറയേണ്ടി വരും. വിനിയുടെ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കുമോ എന്നുള്ളതായിരിക്കാം കോച്ച് ചിന്തിക്കുന്നുണ്ടാകുക. Vini ക്ലബ്ബിൽ നന്നായി കളിക്കുന്നു, ദേശീയ ടീമിൽ മോശമാണ്. ഇനി ക്ലബ്ബിൽ മോശമായി കളിക്കുന്നയാൾ ദേശീയ ടീമിൽ നന്നായി കളിക്കുമോ? മാർട്ടിനെല്ലിയുടെ കാര്യത്തിൽ നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചാൽ ആരാധകർക്ക് സന്തോഷമെന്നേ ആ കാര്യത്തിൽ പറയാനുള്ളൂ. വലതു പാർശ്വത്തിൽ തീർച്ചയായിട്ടും കോച്ചിന് നല്ല ഓപ്ഷൻസ് ഉണ്ട്. മുന്നേറ്റത്തിൻ്റെ വലതു പാർശ്വത്തിൽ Raphinha യുണ്ട്. Raphinha മിന്നും ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ കൂടുതൽ സെൻട്രിഷായിട്ടാണ് കോച്ച് ഹാൻസി ഫ്ലിക്ക് അവിടെ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൂടി നമ്മൾ കാണണം. അങ്ങനെ വന്നാൽ ഇനി അദ്ദേഹത്തെ നമ്പർ ടെന്നിലേക്ക് മാറ്റിയിട്ട് സാവിഞ്ഞോയെ വലതു പാർശ്വത്തിൽ കളിപ്പിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ അങ്ങനെ സംഭവിക്കാം, കോച്ച് ഒരു പക്ഷേ അങ്ങനെ ചിന്തിക്കാം. അങ്ങനെ വന്നാൽ പിന്നെ റോഡ്രിഗോയെ സ്ട്രൈക്കർ റോളിൽ പ്രതീക്ഷിക്കണം. ഏതായാലും Raphinha യും സാവിഞ്ഞോ സാവിഞ്ഞോയും ലൂയിസ് എൻറിക്കയും വലതു പാർശ്വത്തിൽ ഉപയോഗപ്പെടുത്താൻ പാകത്തിന് കോച്ച് തിരഞ്ഞെടുത്തിട്ടുണ്ട്. മുന്നേറ്റത്തിൽ എൻട്രിക്കും ഇഗോർ ഹീസസുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഏത് സ്ട്രൈക്കറുടെ റോളിൽ ഉപയോഗപ്പെടുത്താവുന്ന. പിന്നെ ഞാൻ പറഞ്ഞ പോലെ റോഡ്രിഗോയെ വേണമെങ്കിൽ സ്ട്രൈക്കറാക്കാം, റാഫീഞ്ഞയെ ടെന്നിലേക്ക് മാറ്റാം എന്നുള്ള ഓപ്ഷൻ കൂടി അവിടെയുണ്ട്. ഏതായാലും ഇതിൽ ഇഗോർ ഹീസസിൻ്റെ ആ ഒരു കൊളപ്പ് പലരെയും ഒരല്പം അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം ഇപ്പോൾ നിലവിൽ സാവോപോളോയുടെ ബൂട്ടോഫാഗയുടെ ബൂട്ടോഫാഗയുടെ കളിക്കാരനാണ്. അപ്പം അദ്ദേഹം ഷബാബ് അൽ അഹ്ലിയിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. പക്ഷേ കോച്ച് പറയുന്നത് അതിന് മുമ്പ് ബ്രസീലിയൻ ലീഗിൽ അദ്ദേഹത്തിന് നല്ല എബിലിറ്റി ഉണ്ട് എന്ന് കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുത്തത് എന്നാണ് ഒരു വിശദീകരണത്തിൽ കോച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇപ്പോഴും മുന്നേറ്റ നിരക്ക് വേണ്ടത്ര മികവില്ലേ എന്നൊരു സംശയം Brazil ഇനുണ്ട്. അതെങ്ങനെ പരിഹരിക്കപ്പെടും എന്നുള്ളത് കണ്ടറിയണം. ഇനി നമ്മൾ ഇതിൽ നിന്നൊരു ബെസ്റ്റ് ഇലവൻ കണ്ടെടുത്താൽ എങ്ങനെ ഉണ്ടാവും? കോച്ച് ഇറക്കാൻ പോകുന്നൊരു സ്റ്റാർട്ടിംഗ് ഇലവൻ, ഗോൾ കീപ്പറായിട്ട് Alison, ഡിഫൻഡർമാരായിട്ട് ഗബ്രിയൽ മെഗല്ലസും എതിർ മിലിറ്റാവോയും, ഇരു പാർശ്വങ്ങളിലായിട്ട് അരാനയും ഡാനിലോയും, മധ്യനിരയിൽ ബ്രൂണോ ഗുയ്മേറസും ആന്ദ്രയും, പിന്നെ മുന്നേറ്റത്തെ സഹായിക്കാൻ റോഡ്രിഗോ, മുന്നേറ്റത്തിൽ ഇടത് പാർശ്വത്തിൽ Vini, വലത് പാർശ്വത്തിൽ Raphinha, സ്ട്രൈക്കറായിട്ട് Endrick. ഇതാണ് ഒരു പക്ഷേ ഈ ഒരു സ്ക്വാഡിൽ നിന്ന് നമുക്ക് പറയാവുന്ന ബെസ്റ്റ് ഇലവൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഏതായാലും ഈ രണ്ട് കളികൾ വിജയിക്കുക എന്നുള്ളത് Brazil ഇന് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ബുദ്ധിമുട്ടില്ലാതെ അതിന് കഴിയുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.